എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ നേവിയിലേക്ക് വിളിക്കുന്ന short service commission officer entry notification ഇതാ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ പറ്റും. ഫെബ്രുവരി 8-ാം തീയതി മുതൽ ഫെബ്രുവരി 25-ാം തീയതി വരെയാണ് നിങ്ങൾക്കിത് അപേക്ഷ അയക്കാൻ പറ്റുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 25. അതിന് മുന്നേ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ക്വാളിഫിക്കേഷൻ അത്യാവശ്യം നല്ല ക്വാളിഫിക്കേഷൻ വേണം. ഓഫീസർ പാക്കേജ് ആയതുകൊണ്ട് തന്നെ ക്വാളിഫിക്കേഷൻ നമുക്ക് എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളും സെലക്ഷൻ ക്രൈറ്റീരിയ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി വീഡിയോസ് ചെയ്തിട്ട് ജോലി തിരക്ക് കാരണം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റുകൾ തരാൻ പറ്റുന്നില്ല, ക്ഷമ ചോദിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് എത്തിക്കാം. ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ അത് പറഞ്ഞതാണ്, പക്ഷേ ഇത് നിങ്ങൾക്ക് വേണ്ടി അവസാനമായി പറയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റുകളും എത്തിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഒന്നും മിസ്സാവില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ പറ്റും. അപേക്ഷ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുന്നേ ഇത് അപേക്ഷ അയക്കാൻ പറ്റും. നമുക്ക് ഓരോ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷനും അതിൻ്റെ വാക്കൻസി പിന്നെ ഏജ് ലിമിറ്റ് ചെക്ക് ചെയ്യാം. എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് 60% മാർക്കോട് കൂടി BE അല്ലെങ്കിൽ BTech ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാൻ പറ്റും. Pilot, naval air operation officer, air traffic controller ഇത്രയും പോസ്റ്റിലേക്ക് 60% മാർക്കോട് കൂടി BE അല്ലെങ്കിൽ BTech ഉണ്ടായിരിക്കണം. പിന്നെ 10ാം ക്ലാസ്സിലും പ്ലസ് 2-ലും ഇംഗ്ലീഷിൽ 60% മാർക്കും വേണം. ലോജിസ്റ്റിക്സിലേക്കാണെങ്കിൽ BE അല്ലെങ്കിൽ BTech first ക്ലാസ്സോടുകൂടി പാസ്സാവുക, ഇല്ലെങ്കിൽ MBA with first class ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാം. അതുമല്ലെങ്കിൽ BSc, BCom, BSc IT with first class along with PG ഡിപ്ലോമയോടുകൂടി നിങ്ങൾക്കൊരു BSc അല്ലെങ്കിൽ BCom അല്ലെങ്കിൽ BSc IT ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MSc IT ഉണ്ടെങ്കിലും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് അപേക്ഷ അയക്കാൻ പറ്റും. എഡ്യൂക്കേഷൻ ബ്രാഞ്ചാണെങ്കിൽ MSc ആണ് ക്വാളിഫിക്കേഷൻ, ഇല്ലെങ്കിൽ BE അല്ലെങ്കിൽ BTech ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് MTech ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാൻ പറ്റും. എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്ക് BE അല്ലെങ്കിൽ BTech 60% holder ആയിരിക്കണം. പറയുന്ന സ്ട്രീമുകളവിടെ കാണാം. ഇതിലേതെങ്കിലും ഒരു സ്ട്രീം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാൻ പറ്റും. പിന്നെ ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്ക് 60% മാർക്കോടുകൂടി BE അല്ലെങ്കിൽ BTech ഈ പറയുന്ന സ്ട്രീമുകളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാം. അതേപോലെ തന്നെ നേവൽ കൺസ്ട്രക്ടറിലേക്ക് BE BTech ഈ പറയുന്ന ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ടിൽ സ്ട്രീമിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. ഇതിൻ്റെ വേക്കൻസിയുടെ കണക്കാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഏകദേശം ഇത്രയും വേക്കൻസി വന്നിട്ടുണ്ട്.
പിന്നെ എല്ലാ പോസ്റ്റിലേക്കും ബോയ്സിനും ഗേൾസിനും ഒരുപോലെ അപേക്ഷ അയക്കാം. അതുപോലെ ഏജ് ലിമിറ്റ് ഡിഫറെൻറ്റ് പോസ്റ്റിലേക്ക് ഡിഫറെൻറ്റ് ഏജ് ലിമിറ്റുകളാണ് വരുന്നത്. നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. 2 ജനുവരി 2001 മുതൽ 1 ജൂലൈ 2006 വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. 2 ജനുവരി 2002 മുതൽ 1 ജനുവരി 2007, പിന്നെ 2 ജനുവരി 2001 മുതൽ 1 ജനുവരി 2005 വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് ഏജ് ലിമിറ്റുകളുടെ പോസ്റ്റുകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇതാണ് കോമൺ ആയിട്ട് വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്കിതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നോർമലൈസ്ഡ് മാർക്ക് ഷോർട്ട് ലിസ്റ്റിംഗ് ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾക്കൊരു SSB interview നടത്തുന്നുണ്ട്. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇതിലേക്ക് ഫിസിക്കലോ പരീക്ഷയോ വരുന്നില്ല. അപ്പോൾ ട്രെയിനിങ് ഒക്കെ നടത്തുന്നത് INA Ezhimala INA naval അക്കാഡമിയിലാണ് training conduct ചെയ്യുന്നത്. പിന്നെ NCC C certificate ഹോൾഡേഴ്സിന് 5% cut off mark SSB ഇൻ്റർവ്യൂവിൽ അവർ നടത്തുന്നുണ്ട്. നിങ്ങൾക്കതൊരു ബോണസാണ്. NCC C certificate ഹോൾഡേഴ്സിന് നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ ഫീസൊന്നും വരുന്നില്ല. എല്ലാവർക്കും ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. മൊത്തം 270 വേക്കൻസിയാണ് ഇപ്പോൾ ഏകദേശം വേക്കൻസികൾ വന്നിട്ടുള്ളത്. ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം പിന്നെ ഒരു SSB interview, documentation, medical exam തുടങ്ങിയ സെലക്ഷൻ ക്രൈറ്റീരിയയാണ് അവർ നടത്തുന്നത്. ഫിസിക്കൽ ടെസ്റ്റും പരീക്ഷയും നടത്തുന്നുണ്ടാവില്ല. ഓഫീസർ പോസ്റ്റ് ആയതുകൊണ്ട് SSB interview ആണ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് ഡീറ്റെയിൽസ്. സാലറി പാക്കേജാണ് ഹൈലൈറ്റ്. 1,10,000 രൂപയാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിൽ കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു അവസരം തന്നെയാണ് വന്നിട്ടുള്ളത്. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ കയറി നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. അപ്പോൾ 10ാം ക്ലാസ് +2 എന്നുള്ളവർക്ക് അപേക്ഷ അയക്കാൻ പറ്റില്ല. എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ BCom തുടങ്ങിയ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി തുടങ്ങിയ ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം. അതുപോലെ തന്നെ ഏജ് ലിമിറ്റും. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് അപേക്ഷ അയക്കുക. അപേക്ഷ സ്റ്റാർട്ടായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്താം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.